ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 6-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC SI എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent SI special topic book പുറത്തിറക്കിയിട്ടുണ്ട്. മെയിൻസ് എക്സാമിൽ 45 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണുള്ളത്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉയർന്ന മാർക്ക് നേടുവാനായി ടാലന്റിന്റെ SI special topic book ഉടൻ സ്വന്തമാക്കൂ. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ലെവിയുടെ ആഗോള അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. എന്താണ്? ലെവി എന്ന് പറയുന്ന കമ്പനി നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ എന്താണ് ഗ്ലോബൽ അംബാസഡർ ആയിട്ടാണ് നിയമിതനായിരിക്കുന്നത്. ഇനി ആരാണ് നിയമിതനായതെന്ന് ഓർത്തു വെക്കാം. ദിൽജിത്ത് ദോസഞ്ച് ആണ്. ആരാണ്? ദിൽജിത്ത് ദോസഞ്ച് ആണ്. എന്താണ് ലെവിയുടെ, ലെവിൻസ് എന്നുള്ള ബ്രാൻഡ് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ എന്താണ് ആഗോള ഗ്ലോബൽ അംബാസഡർ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായത്. ആരാണ്? ദിൽജിത്ത് ഓർത്തു വെക്കാം, ദിൽജിത്ത് ദോസഞ്ച് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം അറിയപ്പെടുന്ന, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പ്രശസ്ത ഗായകനും അതേപോലെ തന്നെ ചലച്ചിത്ര നടനുമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ദിൽജിത്ത് ദോസഞ്ച് എന്നാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ലെവി എന്നുള്ള ആ ഒരു ബ്രാൻഡിന്റെ എന്താണ് ആഗോള അംബാസഡർ ആയിട്ടാണ് ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് തന്നെയാണ്. 2025 മാർച്ചിൽ MRFന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. എന്താണ്? 2025 മാർച്ചിൽ MRFന്റെ എന്താണ് ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരാണ്? ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗില്ലാണ്. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. എന്താണ് ഏത് ബ്രാൻഡിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, MRFന്റെയാണ്. MRFന്റെ ബ്രാൻഡ് അംബാസഡറായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. പേരോർത്ത് വെക്കാം, ശുഭ്മാൻ ഗില്ലാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. 2025 മാർച്ചിൽ BCIയുടെ എന്താണ് BCIയുടെ ചെയർമാനായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? മനൻ കുമാർ മിശ്രയാണ്. ആരാണ്? മനൻ കുമാർ മിശ്രയാണ് BCIയുടെ. ഇനി BCIയുടെ പൂർണ്ണരൂപം എന്താണെന്ന് ഓർത്തു വെക്കാം, Bar Council of India. Bar Council of ഇന്ത്യയുടെ ചെയർമാനായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, മനൻ കുമാർ മിശ്രയാണ്. അപ്പോൾ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നേരത്തെയും അദ്ദേഹം എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്താണ് BCIയുടെ ചെയർമാനായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആരാണ്? മനൻ കുമാർ മിശ്രയാണ്. അടുത്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. 2025 മാർച്ചിൽ ഡിഫൻസ് അക്കൗണ്ട്സ് കൺട്രോളർ ജനറൽ ആയിട്ട് ചുമതലയേറ്റത് ആരെന്നാണ്. എന്താണ്? ഡിഫൻസ് അക്കൗണ്ട്സ് ആണ്. ഡിഫൻസ് അക്കൗണ്ട് കൺട്രോളർ ജനറൽ ആയിട്ടാണ് ചുമതലയേറ്റിരിക്കുന്നത്. ആരാണെന്ന് ഓർത്ത് വെക്കാം, മായങ്ക് ശർമ്മയാണ്. ആരാണ്? മായങ്ക് ശർമ്മയാണ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഡിഫൻസ് അക്കൗണ്ട് കൺട്രോളർ ജനറൽ ആയിട്ട് ചുമതലയേറ്റിരിക്കുന്നത്. 2025 മാർച്ചിലാണ് ചുമതലയേറ്റത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. FILA 2025 icon of the excellence award ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ജയ്ഷായിക്കാണ്.
ജയ് ഷായ്ക്കാണ്. എന്താണ് FILA 2025 അവാർഡിൽ ഏത് അവാർഡാണ്, ഏത് വിഭാഗത്തിലാണ് അവാർഡ് ലഭിച്ചത്? ഐക്കൺ ഓഫ്, എന്താണ് ഐക്കൺ ഓഫ് എക്സലൻസ് എന്നുള്ള വിഭാഗത്തിലാണ് അവാർഡ് ലഭിച്ചത്. ആർക്കാണ് ലഭിച്ചത്? ജയ് ഷായ്ക്കാണ് ലഭിച്ചത്. ഇനി FILA award, ഈ ഒരു അവാർഡിന്റെ പൂർണ്ണരൂപം കൂടി ഓർത്തു വെക്കാം. ഫോബ്സ് ഇന്ത്യ ലീഡർഷിപ്പ് അവാർഡ്. എന്താണ്? ഫോബ്സ് ഇന്ത്യ ലീഡർഷിപ്പ് അവാർഡ്സ് ആണ്. അപ്പോൾ ഈ ഒരു അവാർഡ് 2025 ഈ ഒരു അവാർഡിൽ ഐക്കൺ ഓഫ് the excellence വിഭാഗത്തിലാണ് ആർക്കാണ്? ജയ് ഷായ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമുക്കറിയാം നിലവിലെ ICC ചെയർമാനാണ്, നിലവിലെ ICC ചെയർമാനാണ് ആരാണ്? ജയ്ഷ എന്നുള്ള കാര്യം. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, 2025 എന്താണ് FILA പുരസ്കാരം, ആ ഒരു അവാർഡിൽ icon of the excellence award ലഭിച്ചത് ആർക്കാണ്? ജയ്ഷായ്ക്കാണ്. ഇനി ഒരു AI ടൂളുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, ഡ്രാഗൺ കോ പൈലറ്റ്. എന്താണ് ഡ്രാഗൺ കോ പൈലറ്റ് എന്നാണ് ഈ ഒരു AI ടൂളിന്റെ പേര്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. അടുത്തിടെ മൈക്രോസോഫ്റ്റ് അവതരിപ്പിച്ച ഹെൽത്ത് കെയർ AI ടൂളാണിത്. എന്താണ്, ആരാണ് അവതരിപ്പിച്ചതെന്ന് ഓർത്ത് വെക്കാം. മൈക്രോസോഫ്റ്റ് ആണ്. മൈക്രോസോഫ്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്. എന്താണ് പ്രത്യേകത? ഒരു ഹെൽത്ത് കെയർ AI ടൂളാണ്. ഏതാണ്? ഡ്രാഗൺ കോ പൈലറ്റ് എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ഉപകാരം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. അതായത് ഡോക്ടർമാർക്കും ആരോഗ്യ സംരക്ഷണ വിദഗ്ധർക്കും ഉപകാരപ്പെടുന്ന ഒരു AI ടൂളാണ് എന്താണ് ഡ്രാഗൺ കോ പൈലറ്റ് എന്നുള്ള ടൂള്. അപ്പോൾ അവർക്ക് രോഗികളെ കുറിച്ചുള്ള വിവരങ്ങളും എല്ലാം പകർത്തുവാനും അതുമായി ബന്ധപ്പെട്ട മറ്റുള്ള കാര്യങ്ങളും സൂക്ഷിക്കുവാനും വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരു AI ടൂളായിരിക്കും. അപ്പോൾ ഈ ഒരു ടൂളിന്റെ പേര് ഓർത്ത് വെക്കുക, ഡ്രാഗൺ കോ പൈലറ്റ് എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 മാർച്ചിൽ ഇന്ത്യ സന്ദർശിച്ച ബെൽജിയം രാജകുമാരി ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കാം. പ്രിൻസസ് ആസ്ട്രിഡ് ആണ്. ആരാണ്? പ്രിൻസസ് ആസ്ട്രിഡ് ആണ്. എന്താണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചത്. എപ്പോഴാണെന്ന് ഓർത്ത് വെക്കുക, 2025 മാർച്ചിലാണ് ഇന്ത്യ സന്ദർശിച്ച ബെൽജിയം രാജകുമാരിയാണ്. അപ്പോൾ ഈ ഒരു രാജകുമാരിയുടെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? പ്രിൻസസ് ആസ്ട്രിഡ് ആണ്. എന്താണ് 2025 മാർച്ചിൽ ഇന്ത്യ സന്ദർശിച്ചത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യ ഷോറൂം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? മുംബൈയിലാണ്. മുംബൈയിലാണ്. എന്താണ്? ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യ ഷോറൂമാണ്, ഇന്ത്യയിൽ വരുന്ന ആദ്യത്തെ ഷോറൂമാണ്. അപ്പോൾ ടെസ്ല എന്ന ബ്രാൻഡിന്റെ ആദ്യ ഷോറൂം ഇന്ത്യയിൽ നിലവിൽ വരുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ഇനി ഒരു പ്രമേയം നമുക്ക് നോക്കാം. 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയമാണ് എന്താണ്? 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കാം. Wild life conservation finance investing in people and planet എന്നുള്ളതാണ്. ഇതാണ് wild life conservation finance investing in people and planet എന്നുള്ളതാണ് 2025 ഈ ഒരു ദിനത്തിന്റെ പ്രമേയം. ഇനി എന്നാണ് ലോക വന്യജീവി ദിനമായി നമ്മൾ ആചരിക്കുന്നത്? മാർച്ച്, എല്ലാ വർഷവും മാർച്ച് 3-നാണ്. എല്ലാ വർഷവും മാർച്ച് 3-ആണ് നമ്മൾ എന്താണ് ലോക വന്യജീവി ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ 2025 മാർച്ച് 3 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. പ്രമേയം ഓർത്തു വെക്കുക, wild life conservation finance investing in people and planet എന്നുള്ളതാണ്.
Kerala PSC degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോളിയങ്ങളിലായിട്ടാണ് ഈ റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലുകൾ സ്വന്തമാക്കാനായി നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ നോക്കുന്നത് ഇന്ത്യ നിർമ്മിച്ച ഒരു മിസൈലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഈ ഒരു മിസൈലിന്റെ പേര് ഓർത്ത് വെക്കാം, ഗാണ്ഡീവ. എന്താണ്? ഗാണ്ഡീവ എന്നാണ് ഈ ഒരു മിസൈലിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒരു മിസൈലാണിത്. വ്യോമസേനയ്ക്ക് വേണ്ടിയിട്ടാണ് ഗാണ്ഡീവ എന്നുള്ള ഈ ഒരു മിസൈൽ ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേരിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗാണ്ഡീവ എന്നുള്ള ഈ ഒരു പേര് വന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ഇതിഹാസ കഥാപാത്രമായ അർജുനന്റെ വില്ലിന്റെ പേരാണ് എന്താണ് ഗാണ്ഡീവ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് എന്താണ് ഗാണ്ഡീവ എന്നുള്ള ഒരു പേര് ഈ ഒരു മിസൈലിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ഓർത്ത് വെക്കുക, ശബ്ദത്തേക്കാൾ 4.5 ഓർത്ത് വെക്കാം, 4.5 മടങ്ങ് വേഗതയാണ് ഈ ഒരു മിസൈലിനുള്ളത്. ശബ്ദത്തേക്കാൾ 4.5 മടങ്ങ് വേഗത ഈ ഒരു മിസൈലിനുണ്ട്. അപ്പോൾ അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഈ ഒരു മിസൈലിന്റെ പേരെന്താണ്? ഗാണ്ഡീവ എന്നാണ്. അപ്പോൾ വ്യോമസേനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മിസൈൽ നിർമ്മിച്ചിട്ടുള്ളത്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, എന്താണ്? ബ്ലൂ ഗോസ്റ്റ്. ബ്ലൂ ഗോസ്റ്റ് എന്നുള്ള ഒരു പേടകത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിലൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അടുത്തിടെ ചന്ദ്രനിൽ ഇറങ്ങിയ ശേഷമുള്ള ആദ്യ സൂര്യോദയം പകർത്തിയ പേടകം ഏതെന്നാണ്? ഏതാണ്? Blue ghost. Blue ghost എന്നുള്ള പേടകമാണ്. അപ്പോൾ ബ്ലൂ ഗോസ്റ്റ് എന്താണ് ചന്ദ്രനിൽ ലാൻഡ് ചെയ്ത കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു പേടകം ലാൻഡ് ചെയ്തതിന് ശേഷം അവിടെ ഉണ്ടായ, ചന്ദ്രനിൽ ഉണ്ടായ ആദ്യ സൂര്യോദയത്തിന്റെ ചിത്രം എന്താണ് ഈ ഒരു പേടകം ബ്ലൂ ഗോസ്റ്റ് എന്താണ് പകർത്തുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ചെയ്ത ഈ ഒരു പേടകം എന്നാണ് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. നമ്മൾ ചർച്ച ചെയ്തതാണ്. 2025 മാർച്ച് 2-നാണ്. മാർച്ച് 2-നായിരുന്നു എന്താണ് ബ്ലൂ ഗോസ്റ്റ് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത്. ഇനി എന്നായിരുന്നു ഈ ഒരു പേടകത്തിന്റെ വിക്ഷേപണം നടന്നത്? 2025 ജാനുവരി 15-നായിരുന്നു. ജാനുവരി 15-നാണ് വിക്ഷേപിച്ചത്. മാർച്ച് 2-നാണ് എന്താണ് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്തതിന് ശേഷമുള്ള എന്താ ആദ്യ സൂര്യോദയം, ചന്ദ്രനിലുണ്ടായ ആദ്യ സൂര്യോദയം എന്താണ് പകർത്തിയിരിക്കുകയാണ് ബ്ലൂ ഗോസ്റ്റ് എന്നുള്ള ഈ ഒരു പേടകം. അതേപോലെ തന്നെ യുഎസിന്റെ ഫയർഫ്ലൈ എന്നാണ്, ഫയർഫ്ലൈ എയ്റോസ്പേസിന്റെയാണ് ഈ ഒരു പേടകം. അപ്പോൾ ഈ പേടകത്തിന്റെ എന്താണ് വിക്ഷേപണ വാഹനം ഏതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? ഫാൽക്കൺ 9. എന്താണ്? ഫാൽക്കൺ 9 ആണ് എന്താണ് ഈ ഒരു പേടകത്തിന്റെ വിക്ഷേപണ വാഹനം. അതോടൊപ്പം ബ്ലൂ ഗോസ്റ്റിന്റെ മറ്റു രണ്ട് പ്രത്യേകതകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്ത രണ്ടാമത്തെ സ്വകാര്യ പേടകമാണ്, ലാൻഡറാണ് എന്താണ് ബ്ലൂ ഗോസ്റ്റ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ആദ്യത്തേത് ഏതായിരുന്നു? ഒഡീസിയസ് ആയിരുന്നു. അതേപോലെ തന്നെ സമ്പൂർണ്ണ വിജയകരമായി എന്താണ് ഈ ഒരു ലാൻഡിംഗ് നടത്തിയ, ചന്ദ്രനിൽ സമ്പൂർണ്ണമായി സുരക്ഷിതമായി ലാൻഡ് ചെയ്ത ആദ്യ സ്വകാര്യ ലാൻഡർ കൂടിയാണ് ബ്ലൂ ഗോസ്റ്റ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ബ്ലൂ ഗോസ്റ്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം.
മറ്റൊരു ബഹിരാകാശ ദൗത്യമാണ് ഇനി നമ്മൾ നോക്കുന്നത്, അഥീന. എന്താണ് അഥീന? അഥീന മറ്റൊരു പേരിലും അറിയപ്പെടും. എന്താണ്? IM2 എന്നും അറിയപ്പെടുന്നു. അപ്പോൾ അഥീന ദൗത്യം വിക്ഷേപിച്ചത് എന്നെന്ന് ഓർത്തു വെക്കാം. 2025 ഫെബ്രുവരി 26-നാണ്. 2025 ഫെബ്രുവരി 26-നാണ് എന്താണ് അഥീന എന്നുള്ള ദൗത്യം വിക്ഷേപിച്ചത്. അപ്പോൾ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9, എന്താണ് ഫാൽക്കൺ 9 എന്ന റോക്കറ്റിലൂടെയാണ് എന്താണ് അഥീന എന്നുള്ള ദൗത്യം വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ആണ്. അപ്പോൾ ഓർത്തു വെക്കുക, അഥീന ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ് 2025 ഫെബ്രുവരി 26-നാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലിയാണ്. എന്താണ് ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമാണ്. ഇന്ത്യൻ താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. എങ്കിൽ അതോടൊപ്പം മറ്റൊരു പോയിന്റും കൂടി ഓർത്തു വെക്കാം. ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്? അത് ക്രിസ് ഗെയിലാണ്. ആരാണെന്ന് ഓർത്തു വെക്കാം, ക്രിസ് ഗെയിലാണ്. ക്രിസ് ഗെയിലാണ് എന്താണ് ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമാരാണ്? വിരാട് കോഹ്ലിയാണ്. അതോടൊപ്പം വിരാട് കോഹ്ലിയുടെ മറ്റൊരു റെക്കോർഡ് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ICC ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ തവണ 50 റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരവും ആര് തന്നെയാണ്? വിരാട് കോഹ്ലി തന്നെയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമാരാണ്? വിരാട് കോഹ്ലിയാണ്. എന്നാൽ ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്? അത് ക്രിസ് ഗെയിലാണ്. അതോടൊപ്പം വിരാട് കോഹ്ലിയുടെ മറ്റൊരു റെക്കോർഡ് കൂടി നമ്മൾ പറഞ്ഞിരുന്നു. ICC ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ തവണ 50 റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. ഇനി മറ്റൊരു റെക്കോർഡാണ് നമ്മൾ നോക്കുന്നത്. ICCയുടെ എല്ലാ ടൂർണമെന്റിലും ടീമിനെ ഫൈനലിൽ എത്തിച്ച ആദ്യ ക്യാപ്റ്റൻ ആരെന്നാണ്? ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ICCയുടെ എല്ലാ ടൂർണമെന്റിലും ടീമിനെ ഫൈനലിൽ എത്തിച്ച ആദ്യ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയാണ്. 2023 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, 2023 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, അതേപോലെ 2023 ഏകദിന ലോകകപ്പ്, 2024 T20 ലോകകപ്പ് എന്നിവയിൽ ഇന്ത്യ ഫൈനലിൽ എത്തിയപ്പോഴത്തേക്കും ക്യാപ്റ്റൻസി ആരായിരുന്നു? അത് രോഹിത് ശർമ്മയായിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024 T20 ലോകകപ്പിൽ എന്താണ് ഇന്ത്യയായിരുന്നു വിജയിച്ചത്. അതേപോലെ മറ്റൊരു പോയിന്റ് കൂടി ഓർത്തു വെക്കാം. ICC T20, അതേപോലെ ICC ഏകദിന ലോകകപ്പ്, ICC champions trophy എന്നിവ ഇന്ത്യക്ക് നേടിക്കൊടുത്ത ഏക ഒരു ക്യാപ്റ്റനാണുള്ളത്, അതാരാണ്? MS ധോണിയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ICCയുടെ എല്ലാ ടൂർണമെന്റിലും ടീമിനെ ഫൈനലിൽ എത്തിച്ച ആദ്യ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പോൾ ഏതിലൊക്കെയാണെന്ന് ഓർത്തു വെക്കാം. 2023 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, 2023 ഏകദിന ലോകകപ്പ്, 2024 T20 ലോകകപ്പ് എന്നിവയിലാണ്. അതേപോലെ മറ്റൊരു പോയിന്റ് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ICC T20 ലോകകപ്പ്, ഏകദിന ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നിവ ഇന്ത്യക്ക് നേടിക്കൊടുത്ത ഏക ക്യാപ്റ്റനാണുള്ളത്. അത് MS ധോണിയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024-25 രഞ്ജി ട്രോഫിയിൽ റണ്ണറപ്പായ കേരള ടീമിന് KCA പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയെന്നാണ്. എത്രയാണെന്ന് ഓർത്ത് വെക്കാം. 1.5 കോടി രൂപയാണ്. എത്രയാണ്? 1.5 കോടി രൂപയാണ് എന്നാണ് KCA പ്രഖ്യാപിച്ച സമ്മാനത്തുക. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കാം. 2024-25 രഞ്ജി ട്രോഫിയിൽ എന്താണ് റണ്ണറപ്പായ ടീം ഏതായിരുന്നു? കേരളമാണ്. കേരളമാണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പായത്. അപ്പോൾ റണ്ണറപ്പ് ആയതിനെ തുടർന്നാണ് എന്താണ് KCA പ്രഖ്യാപിച്ച, അവർക്ക് നൽകുവാൻ വേണ്ടി പ്രഖ്യാപിച്ച തുക എത്രയാണ്? 1.5 കോടി രൂപയാണ്. ഇനി KCA എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആണ്. അതേപോലെ റണ്ണറപ്പായ ഈ ഒരു ടീമിന്, കേരള ടീമിന് BCCI നൽകിയ തുക എത്രയാണ്? അത് 3 കോടിയാണ്. 3 കോടി രൂപയാണ് എന്താണ് BCCI എന്താണ് കേരള ടീമിന് നൽകിയ തുക. അപ്പോൾ അങ്ങനെ ആകെ എത്രയാണ്? 4.5 കോടി രൂപയാണ് കേരള ടീമിന് ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 2024-25 രഞ്ജി ട്രോഫിയിൽ റണ്ണറപ്പായ കേരള ടീമിന് ലഭിക്കുന്ന, കേരള ടീമിന് KCA സമ്മാനിച്ച തുക എത്രയാണ്? 1.5 കോടി രൂപയാണ്. 1.5 കോടി രൂപയാണ്. അതേപോലെ BCCI നൽകിയത് എത്രയാണ്? 3 കോടി രൂപയാണ്. ഇനി ഒന്നാം സ്ഥാനത്ത് വന്ന ടീം ഏതായിരുന്നു? അത് വിദർഭയാണ്. 2024-25 രഞ്ജി ട്രോഫിയിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് വിദർഭയായിരുന്നു. വിദർഭയ്ക്ക് എന്താണ് ഒന്നാം സ്ഥാനത്ത് ലഭിച്ചതിനെ തുടർന്ന് ലഭിക്കുന്ന തുക എത്രയാണ്? അത് 5 കോടി രൂപയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. ഇനി നമ്മൾ നോക്കുന്നത് ഒരു വിയോഗമാണ്. 2025 മാർച്ചിൽ അന്തരിച്ച പ്രമുഖ വൃക്ക ശസ്ത്രക്രിയ വിദഗ്ധൻ ആരെന്നാണ്? ആരാണ്? ജോർജ് പി എബ്രഹാം ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണ്? ജോർജ് പി എബ്രഹാം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു പ്രമുഖ വൃക്ക ശസ്ത്രക്രിയ വിദഗ്ധനായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് 2025 മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, പത്മകർ ശിവാൽക്കർ എന്നാണ്. പത്മകർ ശിവാൽക്കർ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിരുന്നു. അപ്പോൾ 2025 മാർച്ചിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant, CPO, WCPO, SIO Police, Assistant Salesman, BFO, CEO, VFA, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ലെവിയുടെ ആഗോള അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. ആരാണെന്ന് ഓർത്തു വെക്കാം, ദിൽജിത്ത് ദോസഞ്ച് ആണ്. അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 മാർച്ചിൽ MRFന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്.
ശേഷം നമ്മൾ നോക്കിയത് 2025 മാർച്ചിൽ BCIയുടെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? മനൻ കുമാർ മിശ്രയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 മാർച്ചിൽ ഡിഫൻസ് അക്കൗണ്ട്സ് കൺട്രോളർ ജനറലായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? മായങ്ക് ശർമ്മയാണ്. അത് കഴിഞ്ഞൊരു പുരസ്കാരമാണ് നമ്മൾ നോക്കിയത്. FILA 2025-ൽ ഐക്കൺ ഓഫ് എക്സലൻസ്, എന്താണ് ഐക്കൺ ഓഫ് എക്സലൻസ് അവാർഡ് ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ജയ്ഷായിക്കാണ്. ICC ചെയർമാനായിട്ടുള്ള ജയ്ഷായിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്താണ്? ഫോബ്സ് ഇന്ത്യ ലീഡർഷിപ്പ് അവാർഡ്സിൽ 2025-ൽ ഏത് കാറ്റഗറിയിലാണ്? ഐക്കൺ ഓഫ് എക്സലൻസ് അവാർഡിലാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ മൈക്രോസോഫ്റ്റ് അവതരിപ്പിച്ച ഹെൽത്ത് കെയർ AI tool ഏതെന്നാണ്? ഡ്രാഗൺ കോ പൈലറ്റ് എന്നുള്ളതാണ്. എന്താണ് പ്രത്യേകത? മൈക്രോസോഫ്റ്റ് ആണ് ഈ ഒരു ടൂള് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർമാർക്കും അതേപോലെ തന്നെ ആരോഗ്യ സംരക്ഷണ വിദഗ്ധർക്കും രോഗികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാനും അതൊക്കെ സൂക്ഷിക്കുവാനും കഴിയുന്ന ഒരു AI ടൂളാണ് ഡ്രാഗൺ കോ പൈലറ്റ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് 2025 മാർച്ചിൽ ഇന്ത്യ സന്ദർശിച്ച ബെൽജിയം രാജകുമാരി ആരെന്നാണ്? ഓർത്തുവെക്കാം, പ്രിൻസസ് ആസ്ട്രിഡ് ആണ്. എന്താണ്? പ്രിൻസസ് ആസ്ട്രിഡ് ആണ് 2025 മാർച്ചിൽ ഇന്ത്യ സന്ദർശിച്ച ബെൽജിയം രാജകുമാരി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യ ഷോറൂം നിലവിൽ വന്നത് എവിടെയെന്നാണ്? മുംബൈയിലാണ് ടെസ്ലയുടെ ആദ്യ ഷോറൂം ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, 2025-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്തെന്നായിരുന്നു. അപ്പോൾ ഈ പ്രമേയം ഓർത്തു വെക്കാം, wild life conservation finance investing in people and planet എന്നുള്ളതായിരുന്നു. ഇനി എന്നാണ് ലോക വന്യജീവി ദിനമായി നമ്മൾ ആചരിക്കുന്നത്? മാർച്ച് 3 എല്ലാ വർഷവും ലോക വന്യജീവി ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ ഏതെന്നാണ്? ഗാണ്ഡീവ എന്നുള്ള മിസൈലാണ്. അപ്പോൾ വ്യോമസേനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മിസൈൽ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ശബ്ദത്തേക്കാൾ 4.5 മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന വേഗതയുള്ള ഒരു മിസൈലാണെന്നാണ് ഗാണ്ഡീവ എന്നുള്ള മിസൈൽ. അതിനുശേഷം നമ്മൾ നോക്കിയത് ബ്ലൂ ഗോസ്റ്റ് എന്നുള്ള ഒരു പേടകത്തെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. അടുത്തിടെ ചന്ദ്രനിലിറങ്ങിയ ശേഷമുള്ള ആദ്യ സൂര്യോദയം പകർത്തിയ പേടകം ഏതാണ്? ബ്ലൂ ഗോസ്റ്റ് ആണ്. എന്നാണ് ചന്ദ്രനിലിറങ്ങിയത്? 2025 മാർച്ച് 2-നാണ്. എന്നാണ് വിക്ഷേപിച്ചത്? 2025 ജനുവരി 15-നാണ്. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ഫാൽക്കൺ 9 ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അധീന IM-2 എന്നുള്ള അധീന ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്? 2025 ഫെബ്രുവരി 26-നാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെയും വിക്ഷേപണ വാഹനം എന്ത് തന്നെയായിരുന്നു? ഫാൽക്കൺ 9 തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമാരാണ്? വിരാട് കോഹ്ലിയാണ്. അതേപോലെ ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാരാണ്? ക്രിസ് ഗെയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ICCയുടെ എല്ലാ ടൂർണമെന്റിലും ടീമിനെ ഫൈനലിൽ എത്തിച്ച ആദ്യ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് 2024-25 രഞ്ജി ട്രോഫിയിൽ റണ്ണറപ്പായ കേരള ടീമിന് KCA പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയായിരുന്നു എന്നാണ്. എന്താണ്? കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയാണ്? 1.5 കോടി രൂപയാണ്. ശേഷം നമ്മൾ നോക്കിയത് 2025 മാർച്ചിൽ അന്തരിച്ച പ്രമുഖ വൃക്ക ശസ്ത്രക്രിയ വിദഗ്ധൻ ആരെന്നാണ്? ജോർജ് പി എബ്രഹാം ആണ്. അത് കഴിഞ്ഞിട്ടും ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ്? പത്മകർ ശിവാൽക്കർ ആണ്.
കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യ താലൂക്ക് ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Eranad, option B Mavelikkara, option C Nedumangad, option D Kochi. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Keralam, option B Andhra Pradesh, option C Tamil Nadu, option D Karnataka. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഒൻപതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് 2025-ൽ അർഹത നേടിയത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആരാണ്? ഡോക്ടർ എം ലീലാവതി ആണെന്നാണ് ഒമ്പതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം 2025-ൽ അർഹയായത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2024-25 വർഷത്തെ രഞ്ജി ട്രോഫി ജേതാക്കൾ ആരെന്നാണ്. അപ്പോൾ ശരിയുത്തരം നമുക്കറിയാം എന്താണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. വിദർഭയാണെന്നാണ് 2024-25 വർഷത്തെ രഞ്ജി ട്രോഫിയിൽ ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് കേരളമാണ്. കേരളമാണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.